നമസ്കാരം, NEWS KERALA ടുഡേയിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചു. ഭവന വാഹന വായ്പകളുടെ പലിശ നിരക്കാണ് റിസർവ് ബാങ്ക് കുറച്ചിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്ക ഏർപ്പെടുത്തിയ പകരച്ചുങ്കത്തിന്റെ ആശങ്ക നിലനിൽക്കുന്നതിനിടെയാണ് സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് പകർന്ന് റിസർവ് ബാങ്ക് വീണ്ടും മുഖ്യ പലിശ നിരക്ക് കുറച്ചിരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ റിപ്പോ നിരക്ക് 6 ശതമാനമാക്കിയിരിക്കുകയാണ്. വാഹന ഭവന വായ്പകളുടെ പലിശ ബാധ്യത കുറയ്ക്കാൻ ഇത് വളരെ സഹായകമാകും. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത് തുടർച്ചയായി ഇത് രണ്ടാം തവണയാണ്. വിപണിയിലെ പണം ലഭ്യത വർദ്ധിപ്പിക്കാൻ ഇത് സഹായകമാവുകയും ചെയ്യും. 5 വർഷത്തിനിടെ ആദ്യമായാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ റിസർവ് ബാങ്ക് പലിശ നിരക്കിൽ 0.25% കുറവ് വരുത്തിയത്. ഫെബ്രുവരിയിലും ഏപ്രിലുമായി രണ്ട് തവണയാണ് നിരക്ക് കുറച്ചത്. ഇതോടെ റിപ്പോ നിരക്കിൽ 0.5 ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. 2020-ൽ കോവിഡ് കാലത്തും പലിശ കുറച്ചിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം പണപ്പെരുപ്പം കൂടിയതോടെ ഘട്ടം ഘട്ടമായാണ് പലിശ നിരക്ക് ബാങ്ക് ഉയർത്തിയത്. വിലക്കയറ്റ ഭീഷണി ഒഴിഞ്ഞു തുടങ്ങിയ സാഹചര്യത്തിൽ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉണർവ് നൽകുന്നതാണ് RBIയുടെ ഈ തീരുമാനം.